ഫ്രിഡ്ജിൽ ബാക്കി വന്നിട്ടുണ്ടായിരുന്ന കുറച്ച് fruits വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു mixed fruit jam ഉണ്ടാക്കാൻ പോവാനായിട്ടാ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആർട്ടിഫിഷ്യൽ ഫ്ലേവേഴ്സോ കളറോ ഒന്നും ചേർത്തിട്ടില്ല. നല്ല healthy ആയിട്ടുള്ള ഒരു അടിപൊളി ജാമാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് apple, ഒരു anar, കുറച്ച് plum, കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഒന്ന് കഴുകി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒരു കടായിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വേറെ fruits ഒക്കെ ചേർക്കാം കേട്ടോ. pineapple ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ജാമിന്. അപ്പോൾ ഇതിൽ anar മാത്രം ഞാൻ ഇതുപോലെ ജ്യൂസ് ആക്കിയിട്ട് ആ ഒരു ജ്യൂസാണ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരല്പം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് തീ കത്തിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് വേവിച്ച് കുറുക്കിയെടുക്കാം. പണ്ടൊക്കെ ഞാൻ jam ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യമേ fruits എല്ലാം അരച്ച് പൾപ്പാക്കി അതിൽ പഞ്ചസാര ഇട്ട് പിന്നീട് കുറുക്കിയെടുക്കുകയാണ് കേട്ടോ ചെയ്തിരുന്നത്. അങ്ങനെ ചെയ്യുമ്പോണ്ടല്ലോ ഇതിങ്ങനെ തിളച്ച് പൊട്ടി തെറിക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിലൊക്കെ പൊള്ളും കേട്ടോ. അതുപോലെ തന്നെ സ്റ്റൗവിലൊക്കെ വൃത്തികേടാവുകയും ചെയ്യും. പക്ഷെ ഇങ്ങനെ ചെയ്യുമ്പം ആ ഒരു പ്രശ്നമില്ല എന്ന് മാത്രമല്ല, പെട്ടെന്ന് തന്നെ വെള്ളം വറ്റി കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇതിലെ വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ചൂടാറിയ ശേഷം മിക്സിയിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടെ മധുരം ചേർത്തിട്ട് വീണ്ടും അതേ കടായിൽ തന്നെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. നല്ലപോലെ കുറുകി ജാമിൻ്റെ ഒരു പരുവാകുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഒരല്പം നാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുക്കണേ. ഇനി ഇത് നല്ലപോലെ ചൂടാറിയ ശേഷം കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. Thank.